നാരദന്റെ സത്യാന്വേഷണം. ഋഷിമാർ പോയി, ഞാൻ ഏകാഗിയായി. നാരദൻ തുടർന്നു. എൻ്റെ അമ്മയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ അമ്മ ദാസിയും അജ്ഞയുമായിരുന്നു. അമ്മയ്ക്ക് ഞാൻ ഏകപുത്രനായിരുന്നതിനാൽ എന്നിൽ എന്തെന്നില്ലാത്ത വാത്സല്യമായിരുന്നു. ഈ വിധമുള്ള സ്നേഹം ബുദ്ധിഹീനമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. എന്നാൽ അമ്മയെ ഉപേക്ഷിച്ച് എവിടെയെങ്കിലും പോവാൻ എനിക്ക് കഴിഞ്ഞതുമില്ല. അതിനാൽ ആശ്രമത്തിൽ പണിയെടുക്കുന്ന അമ്മയൊന്നിച്ച് സദാസമയവും ഈശ്വര കൃപയ്ക്കായി കാത്തുകൊണ്ട് ഞാൻ താമസിച്ചു. എൻ്റെ സ്നേഹിത, ലോകം ഈശ്വരന്റെ അധീനത്തിലാണ്. അദ്ദേഹത്തിന്റെ വിഭൂതികൾ അചിന്തനീയവുമാണ്. ലോകത്തിൽ നടക്കുന്നത് എന്തെല്ലാമെന്ന് നാം കാണുന്നുണ്ട്. പക്ഷേ ഈ ചെയ്തികൾക്കെല്ലാം ഉപരിയായി ഏതോ ഒരു ശക്തിയാണ് ഇതിന് കാരണമെന്ന് നാം അറിയുന്നില്ല. ഒരു പാവയെപ്പോലെ പണിയെടുക്കുകയാണ് മനുഷ്യൻ. അത് തന്നിഷ്ടമനുസരിച്ച് നടത്തുന്നു എന്നാണ് തോന്നുക. എന്നാൽ യഥാർത്ഥമതല്ല. തെളിക്കുന്ന വഴിക്ക് പോകാനേ അതിന് ശക്തിയുള്ളൂ. ആ തെളിക്കുന്ന ശക്തിയോ നമുക്ക് ദൃശ്യവുമല്ല. ഒരു രാത്രി ആശ്രമത്തിലെ പശുവിനെ കറക്കാൻ എൻ്റെ അമ്മ തൊഴുത്തിലേക്ക് പോവുകയായിരുന്നു. ചന്ദ്രോദയ സമയത്തെ ആ നേരിയ പ്രകാശം തന്നെ വേഗം മങ്ങിക്കൊണ്ടിരുന്നു. വഴിയിൽ കിടന്നിരുന്ന ഒരു പാമ്പ് എൻ്റെ സാധുവായ അമ്മയെ കടിച്ചു. അവർ അവിടെ തന്നെ കിടന്നു മരിക്കുകയും ചെയ്തു. വിചിത്രമെന്നോണം ഞാൻ അധികം ദുഃഖിച്ചില്ല. കാരണം ഈശ്വരവിധിയാണതെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞു. ഞാൻ ആശ്രമം വിട്ട് നേരെ വടക്കോട്ട് നടന്നു. നാടും കാടും കടന്ന് വളരെ സഞ്ചരിച്ചു. അനേകം ഭംഗിയുള്ള നദികൾ കടന്നു. കാട്ടാനകൾ കുത്തിപ്പൊട്ടിച്ച് കൊമ്പുകൾ പോയ മരങ്ങളും അവയിൽ നിറയെ വിടർന്ന പുഷ്പങ്ങളും ഞാൻ കണ്ടു. സ്വർണം, വെള്ളി മുതലായ ലോഹങ്ങൾ കലർന്ന വലിയ പാറകൾ നിറഞ്ഞ ഉയർന്ന പർവ്വതങ്ങൾ പ്രകാശമാനമായി വിലസുന്നത് കണ്ടു. വണ്ടുകളുടെ തുടർച്ചയായ മർമ്മര ശബ്ദം കൊണ്ട് മുഖരിതമായ തടാകങ്ങൾ കണ്ടു. ഭയാനകമായ മുളങ്കാടുകളിൽ കൂടി നടന്നപ്പോൾ വന്യമൃഗങ്ങളുടെ ഗർജനങ്ങളും കുറുക്കന്റെ ഓരിയും കൂമന്റെ മൂളലും ഞാൻ കേട്ടു. ഞാൻ ക്ഷീണിച്ചു. എൻ്റെ അംഗങ്ങൾക്ക് വേദന തുടങ്ങി. എൻ്റെ തൊണ്ട വറ്റി. എനിക്ക് വിശപ്പ് അസഹ്യമായി. ഞാൻ നദീതീരത്തേക്ക് നടന്ന് സുഖമായി കുളിച്ച് നിർമ്മലമായ നദീജലം മതിയാവോളം കുടിച്ചു. എന്നിട്ട് ഒരു ആൽവൃക്ഷത്തിന്റെ ചുവട്ടിൽ ചെന്നിരുന്നു. ഋഷിമാർ എനിക്ക് ഉപദേശിച്ച ആസനത്തിലിരിക്കുകയും അവർ പറഞ്ഞ വിധത്തിൽ ഈശ്വര സ്വരൂപം ധ്യാനിച്ച് മനസ്സ് ഏകാഗ്രമാക്കുകയും ചെയ്തു. ഞാനങ്ങനെ ധ്യാനനിരതനായി ഇരുന്നു. എൻ്റെ മനോദൃഷ്ടിയിൽ സാവധാനമായി ശ്രീനാരായണന്റെ സ്വരൂപം തെളിഞ്ഞു. അതോടെ അത്യാനന്ദത്താൽ എൻ്റെ ദേഹമാസകലം വിറച്ചു. കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയും ഞാനാകെ സന്തോഷ സമുദ്രത്തിൽ ആമഗ്നനാവുകയും ചെയ്തു. ഒരു നിമിഷ നേരത്തെ ആനന്ദ നിർവൃതിക്ക് ശേഷം ശ്രീനാരായണ സ്വരൂപം എവിടേക്കെന്നില്ലാതെ മറഞ്ഞു. അന്ധകാരമെന്നോണം ഒന്നും അവിടെ ഇല്ലാതായി. ധ്യാനമുണർന്ന ഞാൻ അതീവ ദുഃഖത്തിലാണ്ടുപോയി.
ആസനസ്ഥനായി വീണ്ടും ധ്യാനിക്കാൻ ശ്രമിച്ചു. മനസ്സ് ഏകാഗ്രമാക്കാൻ ശ്രമിച്ചു. പക്ഷേ കഴിഞ്ഞില്ല. ആ സ്വരൂപം എൻ്റെ മനോമുകുരത്തിൽ കണ്ടതുമില്ല. പെട്ടെന്ന് എന്നോട് ഒരാൾ സംസാരിക്കും പോലെ തോന്നി. കുഞ്ഞെ, നിന്റെ ഈ ജന്മത്തിൽ ഇനി നിനക്ക് എന്നെ കാണുവാൻ സാധ്യമല്ല. നിന്റെ മനുഷ്യസഹജമായ വാസനകൾ മുഴുവൻ നശിക്കും വരെ എന്നെ പ്രാപിക്കാൻ നിനക്ക് കഴിയില്ല. നിനക്കനുഭവിക്കാൻ കഴിഞ്ഞ എൻ്റെ ഈ നൈമിഷിക ദർശനം നിന്നെ കാണിച്ചത് നിനക്ക് അവസാനം എന്നിലെത്താൻ കഴിയുമെന്ന് ധൈര്യപ്പെടുത്താൻ മാത്രമാണ്. എന്നെ ഒരിക്കൽ കണ്ടതുകൊണ്ട് ഇനി നിനക്ക് മറ്റൊരു ചിന്തയും ഉണ്ടാവില്ല. എല്ലാ ദുർവാസനകളും നശിക്കുകയും ചെയ്യും. ഈ ദേഹം ഉപേക്ഷിച്ച് എന്നെ പ്രാപിക്കുക. നീ സദാ എൻ്റെ സമീപത്തുണ്ടാവും. പ്രളയത്തിനു ശേഷവും നിനക്ക് എന്നിലുള്ള ഭക്തി ക്ഷയിക്കുകയില്ല. നീ എൻ്റെ പ്രിയനാണ്. ദൈവീകമായ ആ ശബ്ദം പിന്നെ ഞാൻ കേട്ടില്ല. അതിനുശേഷം സദാ നാരായണനെ സ്തുതിച്ചുകൊണ്ട് ഞാൻ ലോകത്തിൽ അവിടെവിടെ സഞ്ചരിച്ചു. ഞാൻ എൻ്റെ മനുഷ്യ ശരീരം വെടിയുവാൻ കാത്തിരിക്കുകയായിരുന്നു. ദിവസങ്ങളായി നീങ്ങി. വർഷങ്ങൾ വളരെ കാലം അങ്ങനെ കഴിഞ്ഞു. കുറെ കഴിഞ്ഞപ്പോൾ എൻ്റെ മരണം സംഭവിച്ചു. പഞ്ചഭൂതാത്മകമായ ശരീരം ഭൂമിയിൽ വീഴുകയും ചെയ്തു. ശ്രീനാരായണൻ പള്ളികൊള്ളുന്ന പാലാഴിയാകുന്ന സമുദ്രത്തിലേക്ക് ഞാൻ നടന്നു. ബ്രഹ്മാവിന്റെ നിശ്വാസത്തോടുകൂടി അദ്ദേഹത്തിന്റെ ഉള്ളിൽ കടന്നുകൂടി. നാല് യുഗങ്ങൾ കഴിഞ്ഞ് ബ്രഹ്മാവ് ലോകസൃഷ്ടി ആരംഭിച്ചപ്പോൾ മരീച്യാദികളോടൊപ്പം ഞാൻ ബ്രഹ്മപുത്രനായി ജനിച്ചു. ഭഗവത് പ്രസാദത്താൽ ഈശ്വരമഹിമയെ പാടിക്കൊണ്ട് ഞാൻ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു. ദേവന്മാർ എനിക്ക് തന്ന മഹതി എന്നു പേരായ ഈ വീണ മീട്ടിക്കൊണ്ട് സ്തോത്രങ്ങൾ പാടിക്കൊണ്ടും ഭക്തിമാർഗം ഉപദേശിച്ച് ഞാൻ നടക്കുകയാണ്. ഞാൻ പാടാൻ തുടങ്ങിയാൽ മതി, വിളിച്ചു വരുത്തിയ മാതിരി നാരായണ സ്വരൂപം എൻ്റെ മനസ്സിൽ പതിയുകയായി. അപ്പോഴെല്ലാം ഞാൻ അദ്ദേഹത്തെ കാണുന്നു. അതിനാൽ ഞാൻ എപ്പോഴും ആനന്ദമഗ്നനാണ്. ഇത്രയും പറഞ്ഞ് നാരദൻ വ്യാസമഹർഷിയെ നോക്കി കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. മഹാഭാരതത്തിലൂടെ അങ്ങ് പഠിപ്പിച്ച കർമ്മയോഗവും ഉപനിഷത്തുക്കൾ വഴി അങ്ങ് പഠിപ്പിച്ച ജ്ഞാനയോഗവും വേദത്തിൽ വിവരിച്ച കർമ്മകാണ്ഡവുമുണ്ടല്ലോ. ഇതൊന്നും തന്നെ ഭക്തിയോഗമുളവാക്കുന്ന സമാധാനവും ശാന്തിയും മനുഷ്യന് ഒരിക്കലും നൽകുകയില്ല. പ്രിയ സുഹൃത്തെ, അതുകൊണ്ട് ദുഃഖമാകുന്ന സംസാര സമുദ്രത്തിൽ മുങ്ങിയും പൊങ്ങിയും കഴിയുന്നവർക്ക് കരകയറാനുള്ള ഒരു നൗകയാവട്ടെ അങ്ങയുടെ നിർമ്മിതി. ഇത്രയും പറഞ്ഞുകൊണ്ട് നാരദൻ വ്യാസസന്നിധാനത്തിൽ നിന്ന് മറഞ്ഞു. നാരദൻ പോയി വളരെ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ വീണാനാദം കേട്ടുകൊണ്ടിരുന്നു.
ആ മഹാകവിയാകട്ടെ നാരദന്റെ വാക്കുകളെക്കുറിച്ച് തന്നെ ഓർത്തുകൊണ്ട് കുറേ നേരം അവിടെ തന്നെ ഇരുന്നു. വ്യാസൻ കണ്ണടച്ച് സമാധിയിലായി. അനന്തശായിയായ നാരായണനെ മനസ്സിൽ കണ്ടു. കഴിഞ്ഞുപോയ സംഭവങ്ങൾ ഓർത്തു. സൃഷ്ടിയുടെ ആരംഭവും വിരാട് പുരുഷനും താമരയും ബ്രഹ്മോൽപത്തിയുമൊക്കെ അദ്ദേഹം മനസ്സിൽ കണ്ടു. ലോകങ്ങൾ ഉത്ഭവിച്ചതും ഭഗവത് വിഭൂതികളും വിവിധ കൽപ്പകാലങ്ങളിൽ നടന്ന സംഭവങ്ങളും എല്ലാം അദ്ദേഹം ഓർമ്മിച്ചു. വ്യാസൻ അതിനുശേഷം ഭാഗവത പുരാണം എഴുതി. ആ മഹാകാവ്യം മകനായ ശുകന് ഉപദേശിച്ചു. ബ്രഹ്മർഷിയായ ശുകൻ അത് മനുഷ്യരുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു.